ഇത് നമ്മൾ ചോദിക്കണ നാലേ മുക്കാലാണ്.
ആ ഇത് ഫുള്ളാണ്.
ആ നാലേ മുക്കാല് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ആ ഇതും ഫുൾ ലോൺ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ചോദിക്കുന്ന വണ്ടി എല്ലാം ഫുള്ളാണ്. അത് നല്ല പ്രൊഫൈൽ ആണെന്നുള്ളൂ അല്ലേ?
ആ അതെ, പ്രൊഫൈൽ നല്ലതാണ് കേട്ടോ.
അത് അന്ന് നല്ല മൈലേജ് ഇല്ല.
നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം കേട്ടോ.
ഓഫറെല്ലാം കൊടുക്കും.
ഓഫർ പ്രൈസിൽ കൊടുക്കാം. അഞ്ച് എഴുപതിന് കൊടുക്കാം. ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ആ അഞ്ചു ലക്ഷത്തി എഴുപതിനായിരത്തി ആ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഒരു അപാകത ഇല്ലാത്ത വണ്ടി, നല്ല ക്വാളിറ്റിയിലെ വണ്ടി, ഗ്യാരണ്ടി. നമുക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ആറ് എഴുപതിന് നിങ്ങൾ ചോദിക്കണ്ടാണ്, അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
ആ അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ആ ഫുൾ ഓണാണ്.
ആറ് എഴുപത് ലോണും ചെയ്ത് കൊടുക്കാം. ആ ഫുൾ ലോൺ മൂന്ന് നാപ്പത്തഞ്ച് പ്രൈസ് വരുന്നത്.
ഏ സ്വിഫ്റ്റ് ഫുൾ ഓണാ
ഒരു മൂന്ന് പത്ത് മൂന്ന് പതിനഞ്ചൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. ഏ മൂന്ന് ലക്ഷം നാപ്പത്തി അയ്യായിരം ചോദിക്കണ വണ്ടിക്ക് മൂന്ന് പത്ത് മൂന്ന് ഇരുപത് ലോൺ കയറും.
കൊടുക്കാം. ലോൺ ആ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം. അഞ്ചേ മുക്കാൽ നമ്മൾ ചോദിക്കുന്ന റേറ്റ്, അഞ്ചേ മുക്കാൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ ഏ ഫുൾ ഓണാണത്.
ആ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി, guarantee പറഞ്ഞു കൊടുക്കാം.
ആ X U V full on
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ?
ആ അതെ, രണ്ട് അഞ്ചാണ് ചോദിക്കണത്. മാക്സിമം കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
രണ്ട് ലക്ഷത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണേ ഒരു ആ അതെ അതെ ഒരു ഒന്ന് അമ്പത്തഞ്ച് വരെ ലോണും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ തെർച്ചുകൾ ഉറക്കും അല്ലേ? ഏ മാക്സിമം കയറും.
ആ കിട്ടും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസത്തിന് ശേഷം വീണ്ടും പുയക്കാട്ടുള്ള FOCUS DRIVE തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം വണ്ടികളുണ്ട്. ഒരുവിധം വണ്ടികളൊക്കെ ഫുൾ ഓൺ കിട്ടും. നല്ല പ്രൊഫൈലുണ്ട്, മാക്സിമം ഫുൾ ഓൺ ആണ്. അതേമാതിരി തന്നെ ഫുൾ ഗ്യാരണ്ടി വണ്ടികളുണ്ട്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ്. നമ്മളെ കൂടുതലുള്ള ഷിയാബൊക്കെ നമ്മളെ വീട്ടിലേക്ക് സ്വന്തം അല്ലേ?
സുഖം, ഉഷാറായി പോണം.
ഉഷാറല്ലേ? അതെ, നമ്മളെ ലൊക്കേഷൻ പറഞ്ഞത് തന്നെ.
ഇത് പുഴക്കാട്ടിരി, മലപ്പുറം ജില്ലേന്റെ പെരിന്തൽമണ്ണെന്ന് കോട്ടക്കൽ റൂട്ടിന് പോണേ പുഴക്കാട്ടിരി ജംഗ്ഷനിൽ ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിലോട്ട് കയറിയിട്ടാണ്.
ആ ആ ആ കേറി കഴിഞ്ഞാൽ എത്തും.
ആ എത്തും. ഒരു വിജനമായ കുന്നും പ്രദേശമാണ്.
ആ
അത് വന്ന ലൊക്കേഷൻ നമ്മൾ ഷെയർ ചെയ്യും.
ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, വീഡിയോയിലെ നമ്പർ ഉണ്ട്.
നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷനും വിട്ടുതരും. ഇനിയിപ്പോ ഗൂഗിൾ അടിച്ചാൽ കിട്ടും, അങ്ങനെ കിട്ടും.
ആ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ആ FOCUS DRIVE എന്ന് ഗൂഗിളിൽ അടിച്ചാൽ മതി.
ആ ആ അപ്പൊ ഗൂഗിൾ അടിച്ചാലും കിട്ടും.
പുഴക്കാട്ടിരിയാണ് ലൊക്കേഷൻ വരുന്നത്.
അപ്പൊ അതിൽ നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് എത്താൻ കഴിയുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ. എത്ര മുതലുണ്ട് സ്റ്റാർട്ടിങ്ങിലുണ്ട്?
ഇവിടെ ഒരു ഒന്നര ലക്ഷം റുപ്യ മുതൽ ഏഴ് ലക്ഷം റുപ്യ വരെ ലോ ബഡ്ജറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ വണ്ടികള് ആ ഗ്യാരണ്ടി ഉള്ള വണ്ടികൾ മാത്രം കൊടുക്കുള്ളൂ.
മാക്സിമം ക്വാളിറ്റിയിലെ വണ്ടികൾ മാത്രം ഗ്യാരണ്ടി. ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മൈന്യൂട്ട് റീപ്ലേസ് ഉണ്ടാവുള്ളൂ.
ആ ആ
ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് കസ്റ്റമർ കൺവിൻസ് ചെയ്തിട്ടേ കൊടുക്കുകയുള്ളൂ.
മേജർ ഫ്ലഡ് ഉണ്ടാവില്ലല്ലോ,
Flood total loss buyback ഗ്യാരണ്ടിയാണ്. ആ എഴുതി ഒപ്പിട്ട് കൊടുക്കുക.
ഗ്യാരണ്ടി ഏത് ഒപ്പിട്ട് കൊടുക്കും.
ആദ്യം നമ്മൾ ഗ്യാരണ്ടിയാണ്.
ആ അതാണ്. ആ
സർവീസ് ഹിസ്റ്ററി തൊണ്ണൂറ് ശതമാനം വണ്ടിയുടെ ഹിസ്റ്ററി നമ്മളെടുത്ത് തന്നെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
പിന്നെ നിങ്ങൾക്ക് ഹിസ്റ്ററി എടുക്കാൻ പുറത്തു കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള സംവിധാനമൊക്കെ നമ്മൾ ചെയ്തു തരും.
കൊടുക്കുന്നുണ്ട്.
ഇവിടെ വന്ന് നമ്മൾ ചെയ്തു തരും.
ഡസ്റ്ററുകളൊക്കെ full on.
Duster full on, Kwid full on, Swift full on, പിന്നെ Express full on.
ആ Swift full on, Express full on. ആ
അപ്പോൾ ഈ ഫുൾ ഓണുള്ള വണ്ടി നെഗറ്റീവ് കൊണ്ട് ഫുൾ ഓൺ അല്ല, ഓണർഷിപ്പ് കൊണ്ട് ഫുൾ ഓൺ ഉണ്ട്.
ആ ആ
അത് പ്രശ്നങ്ങളല്ലല്ലോ വണ്ടിയുടെ പ്രശ്നങ്ങൾ.
ആ മോഡൽ ആ
ഓണർഷിപ്പ് അതിന്റെ റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. വണ്ടി ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റി വണ്ടിയാണ്, ഹിസ്റ്ററിലെ വണ്ടിയൊക്കെ ഗ്യാരണ്ടി ആക്കാൻ വണ്ടികളല്ലേ
ആ ഹിസ്റ്ററിയിലെ വണ്ടി. അതെ അതെ തീർച്ചയായും ഗ്യാരണ്ടിയിലെ വണ്ടികളായിരിക്കും കൂടുതലും ഉണ്ടാവുക.
മെയിനായിട്ടുണ്ടാവില്ലേ?
ആ ഉണ്ടാവും.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം, പത്തിരുപതിനായിരം പത്തായിരം മുടക്കിലൊക്കെ ഇറക്കാം.
ചെറിയ മുട അതെ അതെ സീറോ ഡൗൺ പേയ്മെന്റിലും കിട്ടും.
ആ
പത്തിരുപതിനായിരം ചെറിയ മുടക്കിലും നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടികൾ.
ഇറക്കാം അല്ലേ? അപ്പൊ വീഡിയോയിലുണ്ടല്ലോ.
ആ ഉണ്ട്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും എത്തില്ലേ?
അതെ അതെ, ഫുൾ ഓഫർ
ഫുൾ ഓഫറിലൊക്കെ വണ്ടി കൊടുക്കും, ഫുൾ ഓണം കൊടുക്കാം. ഈ മഴക്കാലത്ത് മഴയും വെയിലും കൊള്ളാതെ പോവുകയും ചെയ്യാം. നല്ല വണ്ടികളല്ലേ?
പോയി ചെയ്യാം. അതെ,
മാക്സിമം വില കുറച്ച് നല്ല ക്വാളിറ്റി വണ്ടികൾ മാത്രം, ഗ്യാരണ്ടി വണ്ടികളാണ്.
നല്ല ക്വാളിറ്റിയിലെ വണ്ടികൾ കൊടുക്കും, ഗ്യാരണ്ടിയിലെ വണ്ടി.
ഫ്ലഡും ആക്സിഡന്റും ഉണ്ടാവില്ലല്ലോ, ഗ്യാരണ്ടി ആണ്.
അതൊന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കും, ബൈ ബാക്ക് ഗ്യാരണ്ടിയാണ്.
ആ ആ അതാണ്. എന്നാ ആദ്യത്തെ നല്ല അടിപൊളി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
സ്വിഫ്റ്റ് വരുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, രണ്ടായിരത്തി ഇരുപത് മോഡല്, എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം, കറക്റ്റ് കമ്പനി സർവീസ്, ഹിസ്റ്ററി ഫുൾ ഹിസ്റ്ററിയിലെ വണ്ടി.
ആ എങ്ങനെ മോഡലുണ്ട്? ആ ഈ ആ ഇസ്റ്ററിലുണ്ട് അല്ലേ?
ഹിസ്റ്ററി നമുക്ക് ഇവിടെ വന്നാൽ കൊടുക്കാം. ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ടയർ ഉണ്ട്.
ആ ആ ഇത് ഓപ്ഷൻ ഏതാ?
പിന്നെ ഓണർഷിപ്പ് തേർഡാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓപ്ഷന്
ഇതൊരു ഓപ്ഷൻ വി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ഇത് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാം കേട്ടോ.
പെട്രോൾ നല്ല മൈലേജ് ഉണ്ട്. ഓഫറെല്ലാം കൊടുക്കും.
ഓഫർ പ്രൈസിൽ കൊടുക്കാം, അഞ്ച് എഴുപതിന് കൊടുക്കാം, ഫുൾ ലോൺ കയറ്റി കൊടുക്കാം.
ആ അഞ്ചു ലക്ഷത്തി എഴുപതിനായിരത്തി ആ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഒരു അപാകത ഇല്ലാത്ത വണ്ടി, നല്ല ക്വാളിറ്റിയിലെ വണ്ടി, ഗ്യാരണ്ടി വണ്ടി, സർവീസ് പക്ക പക്ക പത്തിൽ പത്തിൽ കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി, ഹിസ്റ്ററിയിലെ വണ്ടി.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി ഇസ്റ്ററിലല്ലേ? നല്ല അടിപൊളിയായിട്ട് കവറൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
വി എക്സ് ആണ് വേരിയന്റ് വരുന്നത്. അതെ, ഒന്നും ചെയ്യും മാത്രം മതി, ഒന്നും.
എത്ര കൊണ്ട്? അഞ്ച്
ഇത് അഞ്ച് എഴുപതിൽ കൊടുക്കാം, അഞ്ച് എഴുപതിൽ ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം, ഒന്നും മുടക്കണ്ട.
ഫുൾ ഓൺ ഉറപ്പ് കൊടുക്കും വേണ്ട. ആ ഓല് ലോണിന്റെ സെറ്റപ്പിൽ വരണോ? അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ?
ആ അല്ല, ഓല് ആധാർ കാർഡ് പാൻ കാർഡ് അയച്ചു തന്ന് ബാക്കി ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? പെട്രോളേ വരുന്നുണ്ട്.
പെട്രോളാണ് വേരിയന്റ്.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് ടു പത്തൊമ്പതിന്റെ ഉള്ളിൽ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
ആ ഗ്യാരണ്ടി മൈലേജ്.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണ് അല്ലേ?
ആ അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി വാഗണർ സിംഗിളാണിത്.
പിന്നെ വാഗനറാണ്, സ്റ്റിംഗ്രേ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, വി എക്സ് I ആണ് വേരിയന്റ് വരുന്നത്.
ആ ആ
സ്റ്റിംഗ്രയിലാകുമ്പോൾ പ്രൊജക്ടഡ് ഹെഡ് ലാമ്പ് വരും, പിന്നെ അലോയ് വീൽസ് വരും.
ആ അലവിയിലുണ്ടാവും.
അതെ, പിന്നെ കാണാൻ അതെ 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 അതെ.
ഏകദേശം ഫീച്ചേഴ്സ് ഒക്കെ വരൂലേ? ആ
പിന്നെ അതുപോലെ സ്കേട്ടിംഗ് ഉണ്ടാവും. ആ സ്കേട്ടിംഗ് ഉണ്ട്.
സ്കേട്ടിങ് ഉണ്ടല്ലോ അല്ലേ?
ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ഓടാ റീപ്ലേസ്മെന്റ് ഇല്ല കേട്ടോ വണ്ടി.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ ക്ലീൻ വണ്ടി തന്നെയാണ്, കമ്പനി സർവീസ് പോണ വണ്ടി തന്നെയാണ്.
ആ ഓക്കെ.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ആ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ? ആ
ഇന്റീരിയർ എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്, ബോഡി ഷേപ്പിലെ വണ്ടിയാണ്.
എടുക്കുന്നവർ പണിയെടുക്കണ്ടല്ലോ,
ഇല്ല, അങ്ങനത്തെ പണിയും കാര്യങ്ങളൊന്നും കാണാനില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ ഇത് ഓണർഷിപ്പ് എത്രയാ കൊണ്ടുവന്നാല്
ഓൺഷിപ്പ് സെക്കൻഡ് ഓണറാണ് നിലവിൽ നിൽക്കുന്നത്.
ഉള്ളത്?
നമുക്കൊരു മൂന്ന് നാൽപ്പത്തഞ്ച് പ്രൈസ് വരുന്നത്. ഒരു മൂന്ന് പത്ത് മൂന്ന് പതിനഞ്ചൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. ഏ മൂന്ന് ലക്ഷം നാപ്പത്തയ്യായിരം ചോദിക്കണ വണ്ടിക്ക് മൂന്ന് പത്ത് മൂന്ന് ഇരുപത് ലോൺ കയറും.
കൊടുക്കാം ലോൺ. ആ ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഒരു പത്ത് പതിനയ്യായിരം മുടക്കിൽ വണ്ടി എടുക്കാം.
ആ ഇറക്കാം.
അതും ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കൊരു പതിനഞ്ചിന്റെ പതിനേഴിന്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ ആ അത് പറയാം, maruthi വണ്ടികൾ കെ സീരീസ് എഞ്ചിനാണ് വരുന്നത്, നല്ല എഞ്ചിനാണ്.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി ഡസ്റ്റർ ആയാലോ?
ഡസ്റ്റർ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് വണ്ടി, ഡിസംബർ വണ്ടി, ഡിസംബർ.
പതിനാറ് ഡിസംബർ ആണ്. ആ
പിന്നെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി. ഫാൻസി നമ്പറാണ് വരുന്നത്, Triple nine fancy number വരുന്നത്.
എല്ലാം ഇസ്റ്ററിലെ വണ്ടില്ലേ? ആ okay. അയ്യവ.
കറക്റ്റ് സർവീസ് ഉണ്ട്. പിന്നെ മേജർ സർവീസും കാര്യങ്ങളൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ
സർവീസ് ഹിസ്റ്ററി നമുക്ക് ഇവിടെ വന്നാൽ കൊടുക്കാം.
എടുത്തു കൊടുക്കാല്ലേ?
ആ, എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം. നമ്മുടെ അടുത്തുണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ. ഇതില് ഓപ്ഷൻ ആയിരുന്നേ?
ഇത് ആർ എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്, അഡ്വഞ്ചർ എന്ന ഓപ്ഷൻ ആണ് വരുന്നത്.
ആ വരുന്നില്ലേ?
അതെ അതെ.
ആ, സീറ്ററൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ, നല്ല ചെയ്ത് നല്ല ഉഷാറ് വണ്ടി കേട്ടോ. അത്യാവശ്യം മൈലേജ് ഒരു ഇരുപതിന്റെ അടുത്ത് മൈലേജും കിട്ടുന്നുണ്ട് വണ്ടി.
എന്തായാലും മൈലേജും കിട്ടും.
മൈലേജ് ഉണ്ട്, ഡീസൽ എഞ്ചിൻ കേട്ടോ.
ആ, ഏകദേശം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടില്ലേ?
അതെ അതെ. അഞ്ചേ മുക്കാൽ നമ്മൾ ചോദിക്കുന്ന റേറ്റ്, അഞ്ചേ മുക്കാൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ, ഏ ഫുൾ ഓൺ ആണത്.
ആ, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി, guarantee പറഞ്ഞു കൊടുക്കാം.
ആ, X U V full on
ആ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
കൊടുക്കാൻ പറ്റിയ വണ്ടില്ലേ?
ആ, അതെ അതെ.
ആ, ഇത് ഓണർഷിപ്പ് എത്ര നാല് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ നിലവിൽ. ആ, മെക്കാനിക്കൽ ഭാഗമൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. എല്ലാം കൊണ്ടും ഗ്യാരണ്ടി അല്ലേ?
ആ നല്ല- ആ കൊടുക്കാം കൊടുക്കാം.
ഓല് വന്നാ ഫുള്ള് എഴുതി ഒപ്പിട്ടാണ് കൊടുക്കും, അതാണ് ഗ്യാരണ്ടി അല്ലേ?
ആ, അതെ, അതന്നെ ഗ്യാരണ്ടി.
ആ, പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് മൈലേജ് ലോണിനിപ്പോ ഈ സംഭവങ്ങൾ കൊടുത്താൽ മതി.
ആ, മൈലേജ് കിട്ടും. ആ, മതി. ആധാർ കാർഡ് പാൻ കാർഡ് കൊടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം I T ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് വണ്ടി ഇറക്കി കൊടുക്കുകയും ചെയ്യാം.
ഒരു ദിവസം ഇറങ്ങും ചെയ്തു.
ആ, ഇറക്കാം.
ആ അതെ.
നല്ല കസ്റ്റമർ നമുക്ക് ഇറക്കി കൊടുക്കാം.
എന്നാ അടുത്തോണ്ട് അടിപൊളി നീല കളറ് അൾട്ടണ്ണൂർ അല്ലേ?
ബ്ലൂ കളർ അൾട്ടോ എണ്ണൂറ്, നല്ല അടിപൊളി വണ്ടി.
ആ ഏ ആ ഏ ലോക്കൽ കൊണ്ട് ഓടിയിട്ടുള്ളൂ.
അതും ലോ കിലോമീറ്റർ. ആ, നാപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ ഓടിയിട്ടുള്ളൂ.
ആഹാ, നാപ്പത്തിരണ്ടായിരം ജെന്യൂൻ ഹിസ്റ്ററി ഇല്ല വണ്ടി കേട്ടോ.
ആ ആ സർവീസുള്ള വണ്ടി അല്ലേ?
നാപ്പത്തിരണ്ടായിരം കിലോമീറ്റർ സർവീസ് ഇല്ല വണ്ടി.
ഓക്കെ.
നാല് പുതിയ ടയർ ഉണ്ട്.
ആ,
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല, കമ്പനി സർവീസും കാര്യങ്ങളും പോണ വണ്ടി.
ആ,
ഇന്റീരിയർ എക്സ്റ്റീരിയർ നോക്ക്, നല്ല ക്ലീൻ ആണ്. ഉള്ളിക്ക് നോക്ക്.
ഷോറൂം നടക്കണ്ട അതേ കണ്ടീഷൻ അല്ലേ?
ആ, എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ പക്ക പെർഫെക്റ്റ് ആണ്.
ആ ഓക്കെ.
ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയാ. നമുക്ക് രണ്ട് അഞ്ചാണ് ചോദിക്കണത്, മാക്സിമം കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
രണ്ട് ലക്ഷത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്.
ചോദിക്കണേ ഒരു ആ അതെ അതെ ഒരു ഒന്ന് അമ്പത്തഞ്ച് വരെ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ തെർച്ചുകൾ ഉറക്കും അല്ലേ? ഏ മാക്സിമം കയറും.
ആ, കിട്ടുവേ.
ആ, ഒരു പത്ത് നാപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആൾട്ടൊണ്ണൂറല്ലേ? അതെ, നല്ല ബോഡി ഷേപ്പ്. സൈഡിൽ നിന്നൊക്കെ നോക്ക്, നല്ല ബോഡി ഷേപ്പിലെ വണ്ടി.
ആ, നല്ല ഷേപ്പുള്ള വണ്ടി അല്ലേ?
ആ, പിന്നെ ഇത് നമുക്ക് സ്വിഫ്റ്റ്.
ആ, ഇത് മാക്സിമം ലോണാണല്ലോ അല്ലേ?
ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടും
അത് കിട്ടും. ആൾട്ടൊണ്ണൂറ് പിന്നെ എല്ലാവർക്കും അറിയണല്ലേ, maruthi യുടെ വണ്ടിയാണ്.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്തോണ്ട് അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ? ന്യൂ ഷേപ്പ്.
നല്ല സൂപ്പർ വണ്ടി സ്വിഫ്റ്റ്, ഡ്യുവൽ ജെറ്റ് ഇഞ്ചിൻ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ആ ആ ഇരുപത്തിരണ്ട് മോഡലാ. ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
ആ, ഷോറൂം കണ്ടീഷൻ. ടയർ ഭാഗമൊക്കെ നൂറ് ശതമാനം തന്നെ പറയാൻ പറ്റും ടയർ ഭാഗങ്ങളൊക്കെ.
ആ ആ ഉണ്ടല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് തന്നെ അല്ലേ അത്.
ഒരു പരിപാടി ഇല്ല. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് വി എക്സ് ഐ ആണ്, എൽ സെഡ് എക്സ് I convert ചെയ്തിട്ടുണ്ട്.
ചെയ്തോണല്ലേ?
അലോയ് വീൽ സ്കേർട്ടിങ് കമ്പനി തന്നെ ചെയ്തതാണ്.
ചെയ്ത് അടിപൊളിയൊക്കെ ഉണ്ട്.
ഇൻഷുറൻസിൽ ആഡ് ചെയ്തിട്ടുണ്ട് അതൊക്കെ.
ഒക്കെ അടിപൊളിയൊക്കെ ഉണ്ടല്ലേ?
അതെ, ഉഷാറാണ്.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ആ,
ഇന്റീരിയർ ഭാഗം നല്ല ക്ലീൻ ആണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്.
ഇസ്റ്ററിലെ വണ്ടിയാണല്ലേ?
ആ, ഹിസ്റ്ററിയിലെ വണ്ടി.
എത്ര ഓടിക്കണ്ടെന്ന്?
ഇതാകെ അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആറഞ്ച്.
ആറഞ്ച്.
ആ,
അപ്പൊ അറുപതിനായിരത്തിന് ലാസ്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ.
എടുത്തു. അപ്പൊ അയ്യായിരത്തിന്റെ എടുക്കാനുള്ളൂ അല്ലേ?
ആ ആ അയ്യായിരത്തിന്.
ഓക്കെ. ഇത് ഓണർഷിപ്പ് നിങ്ങള് റീപ്ലേസ് ചെയ്യല്ലോ?
ഓണർഷിപ്പ് സിംഗിൾ, റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ആറ് എഴുപതിന് നിങ്ങൾ ചോദിക്കണ്ടാണ്.
ആ, അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. ആ, ഫുൾ ഓണാണ്.
ആറ് എഴുപത് ലോണും ചെയ്ത് കൊടുക്കാം. ആ, ഫുൾ ലോൺ.
ഏ സ്വിഫ്റ്റ് ഫുൾ ഓണാ.
ആ, ഫുൾ ലോണാണ്. ഒരു അപാകത ഇല്ലാത്ത വണ്ടി കേട്ടോ, നല്ല ക്വാളിറ്റി വണ്ടി.
ആ, ഗ്യാരണ്ടി ഉണ്ടല്ലേ? വാറണ്ടി ഗ്യാരണ്ടി ഉള്ള വണ്ടില്ലേ?
ഓ, അതെ അതെ അതെ, അതുണ്ടോ?
ഷോറൂമിൽ വാറണ്ടി എന്തായാലും ഉണ്ടാവും അല്ലേ?
ഉം അത് ഇനി ബാലൻസ് വാറണ്ടി ഇരിക്കുന്നുണ്ട് ഇമ്മ.
അതാണ്. ഓക്കെ. എന്തായാലും ഒരു പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ, കിട്ടുവേ.
ആ, എന്നാ
ഉം പത്ത് പ- പതിനെട്ട് ഇരുപതിന്റെ അടുത്ത് തന്നെ കിട്ടുന്നുണ്ട് പുതിയ മോഡൽ.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
എന്നാ അടുത്ത അടിപൊളി എക്സ്പ്രസ് അല്ലേ?
എക്സ്പ്രസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്,
ഇരുപത്തിരണ്ട് മിനി എക്സ് യു വി ആണല്ലേ?
മിനി ഡ്യുവൽ ജെറ്റ് ആണ് എഞ്ചിൻ വരുന്നത്.
ആ ആ ഡുവൽ ജെറ്റ് ആണല്ലേ?
ആ അതെ, പുതിയ എഞ്ചിനാണ്. ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇഞ്ച
വി എക്സ് ഐ പ്ലസ് ആണ് വരുന്നത് വേരിയന്റ്.
ഓക്കെ.
അതും നല്ല റെഡ് കളറ്, നല്ല വൃത്തിയുള്ള വണ്ടി.
കടും ജോബിലെ അതെ
ആ അതെ അതെ അതെ. ആൻഡ്രോയിഡ് സ്റ്റീരിയൊക്കെ ഇൻബിൽറ്റ് വരുന്നതാണ്. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വണ്ടി തന്നെ ഉണ്ടാവും.
വരുന്നാണല്ലേ? ഉള്ളതാണല്ലേ?
ആ അതെ അതെ
ഡോർ തുറന്നാ ചോപ്പ് ലൈറ്റ് പത്തല്ലേ?
അതെ അതെ.
അതെ, ഫുൾ സെറ്റ് ഉണ്ട്.
പാർട്ടിക്ക് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ വണ്ടി.
ആ എയർ ബാഗ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ air bag, dual air bag വരുന്നുണ്ട്.
ഒക്കെ വരുന്ന വണ്ടി.
ആ പുതിയ ഷോറൂമിൽ ഇറക്കിയ അതേ കണ്ടീഷനിലെ വണ്ടി, സിംഗിൾ ഓണർഷിപ്പില്.
ഓക്കെ, കൊണ്ടുപോകാൻ പറ്റിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ അതെ അതെ. ഇപ്പൊ സർവീസ് കഴിഞ്ഞിട്ട് ഒരു ആയിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ കറക്റ്റ് സർവീസ് ഉണ്ട്, ഒരു അപാകതകളും ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ട് റീപെയിന്റ് കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ആ ഒരു പരിപാടിയില്ല. ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണ നാലേ മുക്കാലാണ്.
ആ ഇത് ഫുള്ളാണോ ചോദിക്കുന്ന വണ്ടി?
ആ നാലേ മുക്കാല് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ആ ഇതും ഫുൾ ലോൺ കിട്ടും, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാൻ.
എല്ലാം ഫുള്ളാണ്. അത് നല്ല പ്രൊഫൈൽ ആണെന്നുള്ളൂ അല്ലേ?
ആ അതെ, പ്രൊഫൈൽ നല്ലതാവണം കേട്ടോ.
അത് എന്നാലും മാക്സിമം കൊടുക്കണ്ടല്ലേ?
ആ ആ അല്ലാന്നുണ്ടെങ്കിൽ താഴത്തേക്ക് പോരും, ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും.
ആ അപ്പൊ ചെറിയ മുടക്കില് പത്തമ്പതിനായിരം മുടക്കാണെങ്കിൽ അങ്ങനെ ഇറക്കാം.
ആ അതെ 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 അതെ.
വണ്ടി കൊണ്ടാകാതൊക്കെ പോവില്ല. ആ ഗ്യാരണ്ടി നമ്മൾ ചെയ്തു കൊടുക്കും,
പോകില്ല. അതെ, അതും മാക്സിമം ഫാസ്റ്റ് ആയിട്ട് ലോൺ നമ്മൾ ചെയ്തു തരാം.
കൊടുക്കാലോ അല്ലേ? ആ ഒരു നാല് ദിവസത്തിനുള്ളിൽ, അഞ്ച് ഒരാഴ്ച
ആ അതെ അതെ. ആ ആ ഒരു ദിവസത്തിനുള്ളിൽ ചെയ്യാൻ പറ്റിയതുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ മൂന്ന് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റിയതുണ്ട്. കസ്റ്റമർ പ്രൊഫൈൽ മാക്സിമം സ്പീഡായി കൊടുക്കാം നമ്മൾ.
കൊടുക്കാലോ അല്ലേ?
ആ മതി മതി, കസ്റ്റമർ.
ഓല് വന്നാൽ മാത്രം മതി. ആൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കുമോ?
ആ ഇവിടെ അടുത്തില്ല, ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ഒക്കെ നമ്മൾ ഡെലിവറി കൊടുക്കാം.
കൊടുക്കാം.
ദൂരം വൈകാണെങ്കിൽ എന്തായാലും ഓപ്പൺ ആക്കി കൊടുക്കാം കേട്ടോ.
ആ കൊടുക്കാലോ അല്ലേ? ആ അടുത്ത വണ്ടി അല്ല അടിപൊളി എലൈറ്റ് ആയിട്ടുണ്ടല്ലേ?
എലൈറ്റ് I twenty രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനഞ്ച് മോഡല്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസ്.
ആ വെള്ള കളറല്ലേ? ഏ പതിനഞ്ച് മോളാണ്, ഒരു പരിപാടിയില്ല. ഏ ഇസ്റ്ററിലെ വണ്ടിയാണ്.
ആ പതിനായിരം പതിനായിരം കിലോമീറ്ററിൽ കറക്റ്റ് കമ്പനി സർവീസ് പോകുന്നുണ്ട്. ആ ആ അതെ, ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇപ്പൊ സർവീസ് കഴിഞ്ഞ് ഇപ്പഴാണ് ഇറങ്ങിയിട്ടുള്ളൂ വണ്ടി.
ഏ പത്തിന് പത്തിന് സർവീസുള്ള വണ്ടിയില്ലേ? ഏ ഫുൾ ഓപ്ഷൻ വണ്ടി ആസ്റ്റന്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി ആസ്റ്റനെ.
ആ
പിന്നെ എയർ ബാഗ് കാര്യങ്ങള്, ഡയമണ്ട് കട്ട് അലോയ് wheel, back wiper എല്ലാം വരുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷൻ.
ആ ആ എല്ലാ ഫീച്ചേഴ്സും വരും.
അതും ഡീസലില്, ഡീസലാണ് കേട്ടോ.
ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജും ഉണ്ടാവും. സി ആർ ഡി.
കുറച്ച് എണ്ണ അടിച്ചാൽ കൂടുതൽ ഓടാ.
ഇപ്പൊ ഈ വണ്ടി ഇറങ്ങണില്ലല്ലോ, ഇപ്പൊ ഡീസലിൽ ഇറങ്ങണില്ലല്ലോ.
ഏ അതുകൊണ്ട് ഡിമാൻഡ് കൂടിയ വണ്ടിയില്ലേ?
ആ ഡിമാൻഡ് കൂടിയ വണ്ടി.
ആ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ല കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, ക്ലീൻ വണ്ടി.
ആ ക്ലീൻ പീസ് ഉണ്ടല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷം റുപ്യാണ്.
അഞ്ചു ലക്ഷം ചോദിക്കണ്ടേ.
ആ ആ ശരി, കമ്പനി സർവീസിലെ വണ്ടി, അത് single ownership, single ownership കുറച്ച് കൊടുക്കാം.
പതിനഞ്ച് മോളില് ഫുൾ ഓപ്ഷൻ ആസ്റ്റേക്ക് കമ്പനി സർവീസുള്ള വണ്ടിക്ക്. അത് വേണമെങ്കിൽ കുറച്ചും കൊടുക്കുവാണ്. single ownership ആൾക്കാർ വരികയാണെങ്കിൽ കുറച്ച് കൊടുക്കാം.
പിന്നെ അത് ലോൺ നമുക്ക് നാലര വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? ഏ മാക്സിമം കയറും.
ആ മാക്സിമം ലോൺ ഉണ്ട്.
അൻപതിനായിരത്തിന് ചെറിയ കെട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ഇറക്കാം. ആ അതാണ് പറഞ്ഞല്ലേ.
ആ അതെ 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 അതെ.
ഡീസലാ മാത്രം മൈലേജ് തന്നെ
ഡീസൽ ഒരു ഇരുപതിനടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാം.
ഏ പതിനെട്ട് ഇരുപതിന് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
പത്തൊമ്പത് ഇരുപത് ആ ലെവലിൽ കിട്ടും കിട്ടും കിട്ടും.
കംപ്ലൈന്റ് കുറവുള്ള നല്ല വണ്ടി
അല്ല അതെ അതെ, കംപ്ലൈന്റ് ഇല്ല, നല്ല വണ്ടി. നമ്മൾ യൂസ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയാണ് വണ്ടി നല്ല പെർഫോമൻസും ആണ്, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു ഇഷ്യൂസും ഇല്ല.
ഇല്ലല്ലോ അല്ലേ?
ഓൾക്ക് എങ്ങനെ വേണമെങ്കിലും വന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഒരു പ്രശ്നവുമില്ല.
ആ വണ്ടിക്ക് പരിക്ക് പറ്റാതെ എങ്ങനെ ഉപയോഗിക്കാം അല്ലെ?
അതെ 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 അതെ.
നോക്കും ചെയ്യാലോ അല്ലേ?
C R D I
എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി WagonR Stingray ആണല്ലോ.
WagonR സ്റ്റിംഗ്രേ.
ബ്ലൂ കളർ അല്ലേ?
നല്ല അടിപൊളി ബ്ലൂ കളർ.
ആ, ഗ്രേ ഉണ്ട്, ബ്ലൂ ഉണ്ട്.
അതെ അതെ രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
ആ, പതിനഞ്ചിനാണല്ലേ?
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ എല്ലാ ഫീച്ചേഴ്സും വരൂലേ?
സർവീസിലെ വണ്ടി തന്നെയാണ്. ആ, ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും. അലോയ് വീൽ ഉണ്ടാവും, സ്കേർട്ടിങ് ഉണ്ടാവും, പിന്നെ ബാക്ക് വൈപ്പർ ഉണ്ടാവും, ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ ആ ആ എല്ലാം പിന്നെ നീല കളർ വണ്ടിയില്ല?
അതെ, നീല കളർ വണ്ടി.
ഓക്കെ. എന്നാ എത്ര ഓടിക്കണെന്നാലേ?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടി ഹിസ്റ്ററി ഉണ്ട് അതിന്?
ആ, ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററി അറുപത്തെട്ടായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പോയ വണ്ടി.
സർവീസുള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ, സർവീസിലെ വണ്ടി.
ഓക്കെ.
കാണാനും നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ്. കാണാൻ നല്ല അടിപൊളി വണ്ടിയാണ്.
ആ അതെ, കാണാനൊരു ഇമ്പുള്ള വണ്ടി അല്ലേ?
ആ, വാഗനറിൽ തന്നെ കാണാൻ രസമുള്ളൊരു വണ്ടി തന്നെയാണ്.
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് മൂന്ന് നാപ്പത്തഞ്ച് നമ്മൾ ചോദിക്കണത്.
മൂന്ന് നാപ്പത്തി അഞ്ച്.
ആ, ഒരു മൂന്ന് മൂന്നേ പത്ത് ലെവലിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
മൂന്ന് നാപ്പത്തഞ്ചിനാണെങ്കിൽ മൂന്ന് പത്ത് ലോൺ കയറും.
ലോണും കയറും.
ആ, ഒരു പത്ത് മുപ്പതിനായിരം മുടക്കില്
റേറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം കസ്റ്റമർ വരികയാണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈലായിട്ട് ചിലപ്പോ ഫുൾ ലോൺ കയറും. അല്ല, അല്ലെ ഒരു പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ആ, അതെ അതെ മുടക്കിൽ, ചെറിയ മുടക്കിൽ നമുക്ക് ഇറക്കാം.
ഓക്കെ, മെയിനായിട്ട് പറയണ്ടല്ലേ?
ഇതൊക്കെ പ്രൊഫൈലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
നമ്മളൊരു ആവറേജ് കണക്ക് പറയണ്ടല്ലേ?
ആ, അതെ അതെ ആ, അതെ അതെ ആവറേജ് കസ്റ്റമർ കാര്യം നമ്മൾ പറയണത് നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെന്റേജ് കയറുണ്ട് ലോണ്.
ആ, മാക്സിമം കയറുണ്ടല്ലോ അല്ലേ?
കയറുണ്ട് കയറുണ്ട് കയറ്റി കൊടുക്കും.
ഇപ്പൊ ബാങ്കുകാരും മാക്സിമം കയറ്റി കൊടുക്കുന്നുണ്ട്. അതാ മെയിനായിട്ടില്ലേ?
കസ്റ്റമറോട് വന്നാൽ മതി, ബാക്കി നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ, ഒരു പത്ത് വേണ്ട മൈലേജ് കിട്ടൂലേ?
ആ, ഒരു പതിനേഴ് പ്രതീക്ഷിക്കാം.
മൈലേജ് എന്തായാലും പെട്രോൾ കിട്ടുമല്ലോ അല്ലേ?
അത് കിട്ടും.
അടുത്ത വണ്ടി നല്ല അടിപൊളി ന്യൂ ഷേപ്പ് വാഗണർ അല്ലേ?
വാഗനർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ വണ്ടി.
ഇരുപത്തൊന്ന് ഡിസംബർ ആണല്ലേ? ലാസ്റ്റ് വണ്ടി അല്ലേ?
ഡിസംബർ വണ്ടി. ആ, അതെ അതെ ഇരുപത്തിരണ്ട് എത്തും.
ഇരുപത്തിരണ്ട് എത്തും. ആ,
സിക്സ് മന്ത് നമുക്ക് വാറന്റി കൊടുക്കാം, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം.
ഫ്രീ സർവീസ് നിങ്ങൾ കൊടുക്കാം.
അല്ല, കമ്പനി ടൈപ്പ് ആയിട്ട് നമുക്ക് കൊടുക്കാം.
ആ കമ്പനിയുള്ള തന്നെ കൊടുക്കാമല്ലേ?
കമ്പനി ഇല്ല തന്നെയാണ്. മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
ഓക്കെ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്. ആകെ ജസ്റ്റ് നാല്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏ ആ കൊണ്ടിട്ടുള്ളൂ. ലോ കിലോമീറ്റർ വണ്ടി.
ആ, ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ആ, ലോ കിലോമീറ്റർ വണ്ടി.
ആ
ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ ആ പുതുമഴ മാറിയിട്ടില്ല കേട്ടോ.
ആ
നല്ല ക്വാളിറ്റിയിൽ വണ്ടി. പിന്നെ വൺ പോയിന്റ് ടൂലാണ് വരുന്നത്.
വൺ പോയിന്റ് ടു ആണല്ലേ?
ആ, വൺ ലിറ്റർ വണ്ടിയല്ലേ, വൺ പോയിന്റ് ടു സ്വിഫ്റ്റിന്റെയും ബലേനോന്റെ ഒക്കെ എഞ്ചിൻ വരുന്ന ആ വണ്ടിയാണ്.
ആ അതെ, പവറും ഉണ്ടാവൂലേ?
ആ അതെ, ആ വണ്ടിയിലെ പെർഫോമൻസും പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അതെ അതെ ഇതിൽ നമുക്ക് അഞ്ചര ഉറുപ്പ്യ ലോൺ കിട്ടും.
എല്ലാം അടിപൊളി ഉണ്ടല്ലേ?
ഒരു അഞ്ച് ലോണും കയറും.
അഞ്ചു ലക്ഷം ലോൺ കയറും. ആ
നമ്മൾ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് എഴുപതാണ് ചോദിക്കുന്ന പ്രൈസ്. ആ ആ
ആഹാ, അഞ്ചേ ഇവാണ് ചോദിക്കണ്ടേ. അതില് അഞ്ചര ലോൺ കയറും. ഇരുപതിനായിരം മുടക്കില് new shape WagonR single ownership വണ്ടി കൊടുക്കുക. സർവീസുള്ള വണ്ടി.
കൊടുക്കാം, വിത്ത് സർവീസ് വാറണ്ടി അടക്കല്ലേ വണ്ടി.
അതെ, ഫ്രീ സർവീസ് മൂന്നാലെല്ലാം കിട്ടും ചെയ്യും.
ആ, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കാം, സിക്സ് മന്ത് വാറണ്ടി കൊടുക്കാം, എഞ്ചിന് ഗിയർ ബോക്സിനൊക്കെ വാറണ്ടിയും കൊടുക്കാൻ പറ്റും.
വാറണ്ടി ഉണ്ട്. ആ, വേറെ ഇരുപതിനായിരം റുപ്യക്ക് ഇരുപതിനായിരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
ഇരുപതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാം, വണ്ടി കൊണ്ടുപോവാം, അടിച്ചു പൊളിച്ച് പോകാം.
ഈ മഴക്കാലത്ത് അടിച്ചു പൊളിച്ച് പോകാം, ടൂറും പോകാം, പെരുന്നാൾക്ക് ടൂറും അല്ലേ?
നല്ല പെർഫോമൻസിലെ വണ്ടി.
നല്ല വണ്ടി അല്ലേ?
ആ, ആയിരത്തി ഇരുന്നൂറ് സി സി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ, മൈലേജ് എത്ര കിട്ടുന്നാലേ?
മൈലേജ് നമുക്കൊരു പത്തൊമ്പത് ഇരുപത്തൊന്നിന്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം.
പെട്രോൾ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ, അത് മൈലേജ് ഉള്ള മോഡലാണ്.
ആ, ഡീസലിന്റെ മൈലേജ് എന്തായാലും കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ, കിട്ടുന്നുണ്ട്.
ആ,
പെർഫോമൻസും ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് സി സി ആയതുകൊണ്ട് വണ്ടിയും പെർഫോമൻസ് ഉണ്ട്.
പവറും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, പവറും ഉണ്ട്.
ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി I I ten ആണല്ലോ അല്ലേ?
I ten I ten രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ I ten.
ആ, I ten പതിമൂന്ന് മോഡൽ അല്ലേ?
ആ, കാപ്പ ടു ആണ് എഞ്ചിൻ വരുന്നത്. ഇത് കുഴപ്പമില്ലാത്ത മൈലേജും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ,
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയിലെ വണ്ടി.
മൈലേജ് ഉള്ള ആ നല്ല വോളി ആ വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ ആ റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ബോഡി ക്വാളിറ്റിയിലെ കറക്റ്റ് സർവീസും പോകുന്നുണ്ട്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ പോണ വണ്ടി.
വണ്ടി. ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
കേട്ടോ. ഓപ്ഷൻ ഇത് വരുന്ന മാഗ്ന പ്ലസ് ആണ് വരുന്നത്.
ഓക്കെ,
അതിൽ തന്നെ വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ വരും, പിന്നെ മിറർ അഡ്ജസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ വരും.
ആ വരുന്നുണ്ട്,
അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഇതിൽ വരും. ആ കമ്പനി തന്നെ വരുന്നുണ്ട്.
കമ്പനി വരുന്നുണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി. പതിമൂന്ന് വണ്ടിയെന്ന് കണ്ടാ പറയില്ല. ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ നല്ല ക്ലീൻ ആണ്.
ആ നല്ല വൃത്തിണ്ടല്ലേ, പറ്റിയ വണ്ടി അല്ലേ?
ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി. ആ കൂടുതൽ മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി.
വരാത്തുണ്ടോ?
ആ വൺ പോയിന്റ് ടു ആണ് വരുന്നത്.
ആ ഇത് ഓണർഷിപ്പ് നിങ്ങള്
ഓൺഷിപ്പ് സെക്കൻഡിലാണ് നിൽക്കുന്നത്, നിലവിൽ സെക്കൻഡ്.
നിലവിലുള്ളത്. റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് നമ്മൾ ചോദിക്കുന്നത് രണ്ടേകാലാണ്. ഏകദേശം രണ്ട് റുപ്യൻ്റെ അടുത്ത് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ടേകാലം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷം ലോൺ കയറും.
ലോണും കയറും ചെയ്തു.
ഇരുപത്തയ്യായിരം മുടക്കില് പതിമൂന്ന് നല്ല അടിപൊളി കാപ്പ ടു ഇഞ്ചം പിന്നെ വണ്ടി ഇറക്കാം അല്ലേ?
അടിപൊളി വണ്ടി, സൂപ്പർ വണ്ടി, നല്ല ബോഡി ക്വാളിറ്റി, നല്ല ക്വാളിറ്റി.
ഓടിക്കാൻ സുഖമാണ്, ഫാമിലിക്കും പറ്റും, ലേഡീസിനൊക്കെ അടിപൊളിയാക്കാറല്ലേ?
അതെ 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 ലേഡീസിനൊക്കെ പ്രിഫറൻസ്, ഫസ്റ്റ് പ്രിഫറൻസ് ആണ് വണ്ടി കണ്ടു കഴിഞ്ഞാൽ.
ആ അതാണ്. ഒരു ഗ്രേ കളർ അല്ലേ?
ആ ഗ്രേ കളർ പിന്നെ ചിലർ കളറുമാണ്.
ഒരു ആ പത്ത് വേണ്ട എന്തായാലും കിട്ടും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ അത് നമുക്ക് പ്രതീക്ഷിക്കാം. പതിനേഴ് ടു പതിനെട്ടിന്റെ ഉള്ളിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
കിട്ടുമല്ലോ അല്ലേ?
പിന്നെ ഇതൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിനനുസരിച്ചാട്ടോ.
മെയിൻ ആയിട്ട് പറഞ്ഞല്ലേ, റഫ് യൂസ് ആകുമ്പോ മൈലേജ് കുറയും, സ്മൂത്ത് ആണ് പിന്നെയും കിട്ടുമല്ലോ അല്ലേ?
ആ അത് കുറയും, കിട്ടും. ആ ഗിയറെല്ലാം ഇട്ടിട്ട് പോവാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന മൈലേജ് കിട്ടും.
ആ കിട്ടുമല്ലോ അല്ലേ?
അല്ല ഫസ്റ്റിലും സെക്കൻഡിലും ഓടുകയാണെങ്കിൽ ഈ പറയണൊന്നും കിട്ടൂല കേട്ടോ.
കിട്ടുമല്ലോ അല്ലേ?
പിന്നെ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യം ഉണ്ടാവില്ല, നമ്മളെ ഡ്രൈവിങ്ങിന്റെ ഇത് അനുസരിച്ചിരിക്കും.
ആ അതെ അതെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് വാഗനറാ വരുന്നത്,
അടുത്തല്ല കിടിലൻ ചോപ്പ് സാധനം അല്ലേ?
ചോപ്പ് വാഗനർ. ഇതിപ്പോ വണ്ടി ബുക്ക് ആയിട്ടുണ്ട്.
ബുക്ക് ആയിക്കണോ?
ആ ബുക്ക് ആയിട്ടുണ്ട്.
ആ
ഇത് രണ്ടായിരത്തി പതിനഞ്ചായിരുന്നു.
ആ
പിന്നെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടി.
ഏകദേശം ഒക്കെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ലോ കിലോമീറ്റർ നമ്മൾ ജസ്റ്റ് അങ്ങനെ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത്.
ഗ്യാരണ്ടി വണ്ടിയൊക്കെ മെയിൻ ആയിട്ട്
ആ ഗ്യാരണ്ടി വണ്ടി കൊണ്ടുവരണം. മോഡൽ കുറഞ്ഞ വണ്ടി ഇവിടെ ഉണ്ടാവില്ല, നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പതിമൂന്നിന് നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല.
എടുക്കുന്നവർക്ക് പിന്നെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യം വരും അല്ലേ?
ഓർക്ക് ഞാനെ കൊടുന്ന് ചെക്ക് ചെയ്യുക, എങ്ങനെ ചെക്ക് ചെയ്യുക, അതിനൊക്കെ ഓപ്ഷൻ ഇവിടെ ഉണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ അത് പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോഡൽ. ഇതെന്താ ബുക്കിംഗ് ആയിക്കണ വണ്ടി. അപ്പൊ നമ്മൾ കൂടുതൽ ഇതിന് പറയണ്ടല്ലോ.
ആ പറയണില്ലല്ലോ അല്ലേ?
ആ പിന്നെ ആ
ഓക്കെ ഓക്കെ. ആവശ്യക്കാർ വിളിക്കുകയാണെങ്കിൽ ഇനി ഓൾക്ക് റെഡി ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഓൾക്ക് കൊടുക്കും, കൊടുക്കാമല്ലോ അല്ലേ?
അത് റെഡി ആക്കി കൊടുക്കാം. ഇത് വണ്ടി കയറാണ്ട്, വണ്ടി പുറത്തുണ്ട്, വർക്ക്ഷോപ്പുകൾ വർക്ക് എടുക്കേണ്ട വണ്ടികൾ അത് കയറാണ്ട്.
ആ ആ ഓക്കെ.
കയറി കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം. സ്റ്റോക്കിലില്ല വണ്ടികളാണ് ഇപ്പൊ ഇതൊക്കെ.
എന്നാ അടുത്തോണ്ട് അതേമാതിരി വേറെ വാഗണറാണല്ലോ.
രണ്ടായിരത്തി പതിനാല് മാനുഫാക്ചറിങ്, പതിനഞ്ച് രജിസ്ട്രേഷൻ, ഗോൾഡൻ കളർ, നല്ല ബീച്ച് കളർ, അടിപൊളി വണ്ടി.
ആ ഗോൾഡൻ കളർ അല്ലേ? ആ
അതായത് റീപ്ലേസ് ഇല്ല, കറക്റ്റ് കമ്പനി സർവീസ് പോണ വണ്ടി തന്നെ.
ആ സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയിലെ
ആ വന്നു കഴിഞ്ഞാൽ ഹിസ്റ്ററി നമുക്ക് ഇവിടുന്ന് എടുത്തു കൊടുക്കാം.
കൊടുക്ക.
എല്ലാ സർവീസും കമ്പനി തന്നെ കേട്ടോ, ഒരു സർവീസും പുറത്തൊന്നുമില്ല.
ഓക്കെ, എല്ലാ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ ഗ്യാരണ്ടിയാണ്. തട്ടുമുട്ട് കാര്യങ്ങളെല്ലാം ഗ്യാരണ്ടി. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ മെക്കാനിക്കൽ എഞ്ചിൻ സൈഡൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഓക്കെ.
ജസ്റ്റ് എഴുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ
ആ ആകെ ഓടിയിട്ടുള്ളൂ. പരിക്കും കാര്യങ്ങളും അതും ഇല്ല കേട്ടോ.
ഇല്ലല്ലോ അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ ആ വീട്ടിൽ തന്നെ രണ്ടാൾ മാറിയതാണ് കേട്ടോ.
അങ്ങനെയാണല്ലേ?
ഓണർഷിപ്പ് ഓണർഷിപ്പ് തന്നെയാണ് എന്ത് പറഞ്ഞാലും നമ്മൾ പറയാം.
ആ ഓക്കെ. നമ്മൾ പറയാനുള്ള പറഞ്ഞ് കറക്റ്റ് മനസ്സിലാക്കി തരും അല്ലേ?
ആ അതെ അതെ, കസ്റ്റമർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമല്ലോ.
ഓക്കെ. സീറ്റൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ സീറ്റൊക്കെ നല്ല അടിപൊളി സീറ്റാണ് ചെയ്തിട്ടുള്ളത്. സിക്സ് പാക്ക് സീറ്റും കാര്യം ആ ടയറൊക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ഒരു തൊണ്ണൂറ് ശതമാനം ഫ്രണ്ട് ഉണ്ട്, ബാക്കും ഉണ്ട്.
ആ ഓക്കെ.
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിൽ നമ്മൾ ചോദിക്കണം മൂന്നേ പത്തേ ചോദിക്കണുള്ളൂ. രണ്ടേ മുക്കാൽ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
മൂന്നേ പത്ത് രണ്ടേ മുക്കാൽ ലോൺ കയറും.
ലോണും കയറും.
മാക്സിമം കുറച്ചും കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ഒരു പത്ത് മുപ്പതിനായിരം പത്തിരുപതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
ചെറിയ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടി. ആ ഇറക്കേ. ഇനി മഴക്കാലത്ത് ഫാമിലിക്കൊക്കെ പോകാൻ സ്കൂളും കാര്യങ്ങളൊക്കെ തുറക്കുമ്പോഴേ ചെറിയ ഡൗൺ പേയ്മെന്റ്.
ആ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കാനും മഴ കൊള്ളാതെ പോകാൻ പറ്റിയ വണ്ടി.
അതെ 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 ആ അതെ അതെ വണ്ടി കയറണം.
കുട്ടികൾക്കുണ്ടാവില്ല ഒരു പൂതിയില്ലേ കാറ് പോകാന്? ആ ആ അതെ.
ഇപ്പൊ ഈ ബൈക്ക് ആകുമ്പോഴേ ഒക്കെ മഴ നനഞ്ഞു പോണ്ടേ. പിന്നെ ഈ ക്യാമറന്റെ ഒക്കെ വിഷയം ഉണ്ടായതുകൊണ്ട് ആ പേടി പേടിക്കണ്ട, സൂപ്പറായിട്ട് പോവുകയും ചെയ്യാം.
ആ ഇപ്പൊ ഈ കാറാകുമ്പോ ആ പേടികളൊന്നും പേടിക്കണ്ട, അഞ്ചൊക്കെ അടിപൊളിയായിട്ട് പോവുകയും ചെയ്യല്ലേ. ആ
മെക്കാനിക്കൽ ഭാഗമൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. വണ്ടി ഗ്യാരണ്ടി ആ കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
ഗ്യാരണ്ടി ആണ്, എഴുതി ഒപ്പിട്ടാണ് കൊടുക്കണം. അല്ല അടുത്ത വണ്ടി ഇവിടുന്ന് അൾട്ടണ്ണൂറുകളാണല്ലോ അല്ലേ? ഒരു മൂന്നാലുണ്ടല്ലോ അല്ലേ?
അൾട്ടോ ആ മൂന്നാലെണ്ണം ഉണ്ട്. നമ്മൾ അൾട്ടോണൂർ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അഞ്ച് വണ്ടി ആറ് വണ്ടി എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ഏ സ്റ്റോക്ക് ഉണ്ടാവും.
ആ സ്റ്റോക്ക് ഉണ്ടാവും. ഇപ്പൊ ഈ മഴ ആയതുകൊണ്ട് വണ്ടി തികയാതിരുന്നതാണ്.
ആ
വരുന്ന വണ്ടി പെട്ടെന്ന് ബുക്ക് ആവുകയാണ്.
അങ്ങനെയാണല്ലേ. ചെറിയ വില വിലയുള്ളതിന് ക്വാളിറ്റി കൊടുക്കാണല്ലേ.
ആ ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റിയിലെ വണ്ടികൾ മാത്രം. ഉം.
ഓക്കെ.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്.
ആ ഇരുപത്തൊന്ന് മോഡലുണ്ടല്ലേ.
ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ്.
ആ
ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ റീപെയിന്റ് വണ്ടി ഇപ്പൊ കയറിയിട്ടില്ല.
കേറിയിട്ടില്ലേ?
ഏ റീപെയിന്റ് കയറിയിട്ടില്ല, തൊട്ടിട്ടില്ല, ഇല്ലല്ല.
തൊട്ടിടണില്ല, ബമ്പർ മല കയറിയില്ല.
ക്ലീൻ പീസ് വണ്ടിയാണ്, ക്ലീൻ പീസ് വണ്ടി. അതുപോലെ തന്നെ സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ട് തന്നെ അല്ല.
ആ ഇല്ല, അതും ഗ്യാരണ്ടി ആണല്ലേ
ഏ ആ കമ്പനി വന്നപ്പോ ടയേഴ്സ് ആണ് ഇപ്പൊ വണ്ടി നിലവിൽ കിടക്കുന്നത്.
നിലവിലുള്ള അല്ലേ?
ആ സ്റ്റെപ്പിന് കാര്യങ്ങൾ തുറന്നു കാണിച്ചു കൊടുക്കാൻ നമുക്ക്.
ആ ഓക്കെ,
സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ പക്ക.
അത് ഗ്യാരണ്ടി ആണ്, ഗ്യാരണ്ടി ആണ് അല്ലേ?
അതെ, അത് ഗ്യാരണ്ടി തന്നെയാണ്.
അല്ല
ഇതുണ്ടോ സ്റ്റെപ്പിന് കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല, തൊട്ടിട്ടില്ല.
ആ സ്റ്റെപ്പിൽ തൊട്ടിടും കൂടി ഇല്ല, അതാണ് ഗ്യാരണ്ടി.
ആ റീപെയിന്റ് വണ്ടി കയറിയിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. എത്ര മോഡലാണ്? പതി ആ ഇരുപത്തൊന്ന് മോഡല്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
അതും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്.
കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ
ആ കമ്പനി സീറ്റും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. ഒന്നും പാർട്ടിക്ക് ഒന്നും ചെയ്യണ്ട. ഇപ്പൊ സർവീസ് കഴിഞ്ഞാണ്. ഇരുപത്തി ആറായിരം കിലോമീറ്ററിൽ ഇപ്പൊ സർവീസ് ലാസ്റ്റ് സർവീസ് കഴിഞ്ഞത്.
കഴിഞ്ഞല്ലേ?
ആ
ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ മൂന്നര ഉറുപ്പ്യാണ് ചോദിക്കുന്നത്.
ആ
ഒരു മൂന്നേ ഇരുപത് വരെ നല്ല ട്രാക്കിൽ കസ്റ്റമർ ആണെങ്കിൽ മൂന്നേ ഇരുപത് വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മൂന്നരയിൽ മൂന്നര രൂപ ലോണും കയറും.
ആ കയറും, ആ ഇറക്കാം.
മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. പിന്നെ കുറക്കലാകുമ്പോ പിന്നെ ചെറിയ മുടക്കിൽ ഇറക്കിയാൽ മതി.
അത് പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. വന്നു കഴിഞ്ഞാൽ പാർട്ടിക്ക് അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഷോറൂമിൽ കിട്ടാത്ത വണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ, ഷോറൂം വണ്ടി നിർത്തിക്കണോ കേട്ടോ, മോഡല് കിട്ടണില്ല.
ആ ആ അതാണ് ഈ സാധനം തന്നെ കിട്ടൂല അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി കിടിലം കിട്ടില്ലേ?
പിന്നെ ഷിഡ് രണ്ടായിരത്തി പത്തൊമ്പത് model A B S air bag വരുന്ന വണ്ടി.
ആ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ എണ്ണൂറ് സി സി ആണെങ്കിലും അതിൽ ആകെയുള്ള പ്രശ്നം വെച്ചാൽ വലി കുറച്ച് കുറവില്ല മോഡലാണ് ഇത് വരുന്നത്. പക്ഷേ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നല്ല വലിയുണ്ട്.
എണ്ണൂറ് സി സിയില്.
ഇത് വന്ന് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് നോക്കാം.
ആ
ഇത് സ്റ്റെപ്പിന് കാര്യങ്ങളൊന്നും ഇറക്കിയില്ല. ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഇത് ലോ കിലോമീറ്റർ ആണ്.
ആ അത് ലോ കിലോമീറ്റർ. ടയർ ഭാഗങ്ങളൊക്കെ നിന്ന് കേട് വരൽ തുടങ്ങിയിരിക്കണം.
ആ അങ്ങനെയാണല്ലേ?
ആ പക്ഷേ എഞ്ചിൻ റൂം ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ നോക്ക്, പക്ക പക്ക വണ്ടി. ഇത് അത് ഉള്ളു റൂഫും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ഇന്റീരിയർ ഒന്നും ഒരു പാക്കും കാര്യങ്ങളൊന്നും വരാത്ത വണ്ടി.
ആ ആ ഒരു പരിപാടി ഇല്ലല്ലേ?
ആ നല്ല ക്ലീൻ പീസ് വണ്ടി.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ഒരു ആൾമോസ്റ്റ് ഒരു പതിനെട്ട് ടു ഇരുപതിൻ്റെ ഉള്ളിൽ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയ വണ്ടി കിട്ടും.
എന്തായാലും കിട്ടും.
പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ പ്രൈസ് ആണ്.
ആ പ്രൈസാണ് മെയിനായിട്ട് വരുന്നത്.
രണ്ടേ മുക്കാലാണ് നമ്മൾ ചോദിക്കണുള്ളൂ.
ആ
രണ്ടേ മുക്കാലിന്റെ മേലെ ലോണും കയറും,
ഏ രണ്ടേ മുക്കാൽ വെക്കണ്ടെങ്കിൽ അതിന്റെ മേപ്പോട്ടും കിട്ടും.
ലോണ് കയറും. എഞ്ചിൻ റൂം ആ ക്യാഷ് ബാക്ക് ഉണ്ട്.
അപ്പൊ ക്യാഷ് ബാക്ക് ഉണ്ട്.
എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കുക.
ആ
എഞ്ചിൻ എഞ്ചിൻ റൂമൊക്കെ പക്ക ആ പുതിയ കണ്ടീഷൻ തന്നെ ഉണ്ട്.
ആ ഇഞ്ച് റൂം കാണിച്ചു കൊടുക്കാം. ആ
ഉണ്ടോ പേസ്റ്റോ കാര്യങ്ങളൊന്നും ഇളക്കിയിട്ടില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
നല്ല വൃത്തിയില്ല വണ്ടി.
നല്ല ആ ക്വാളിറ്റി കൊണ്ടുവരുന്ന വണ്ടി അല്ലേ?
അതെ അതെ, ഒരു ഉറുപ്പ്യ മുടക്കണ്ട, ഒരു ഉറുപ്പ്യ മുടക്കണ്ട.
ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാൻ നമുക്ക് ഇല്ലല്ലേ?
ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കുക,
പൈസ മുടക്കാതെ ആളുകൾ വന്നാൽ ഏത് വണ്ടി നോക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോ ഇതല്ല, ഇതിന്റെ ഓർക്ക് വേറെ വണ്ടിയാണ് നിങ്ങൾ സെറ്റായി കൊടുക്കും.
എടുക്കുക, ചെക്ക് ചെയ്ത് ആ സെറ്റ് ആയി കൊടുക്കുക. നമ്മളടുത്ത് ആ സ്റ്റെക്ക് നമ്മൾ സ്റ്റോക്ക് വരുന്ന വണ്ടികൾ ഏതാണ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏത് വണ്ടി കൊടുക്കും, കൊടുക്കാലോ അല്ലേ?
പിന്നെ പാർട്ടിയിൽ പറഞ്ഞ വണ്ടികളുണ്ടാവും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റിൽ നമ്മൾ തെന്നി നിൽക്കണത്.
നാലക്കറുള്ള വണ്ടിയാണ്. ആ
അത് വേണമെങ്കിൽ പാർട്ടിക്ക് പറഞ്ഞ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്ത് കൊടുക്കും,
ആ നല്ല വണ്ടിയാണ് നമ്മൾ തന്നെ പ്രിഫർ ചെയ്തിട്ട് ഓല് പോയി എടുത്തോളൂ കസ്റ്റമർ.
കൊടുക്കുമല്ലോ അല്ലേ? അത് ഗ്യാരണ്ടി ആണല്ലേ?
അതൊക്കെ നമുക്ക് കൊടുക്കാം. നല്ല വണ്ടികളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, എന്നാ അടുത്ത് പിന്നെ രണ്ട് അൾട്ടണ്ണൂർ ഉണ്ടല്ലോ അല്ലേ?
ആ, അൾട്ടോണൂർ രണ്ടായിരത്തി പതിനാല് മോഡല്, പതിനാല് സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ.
ഏ പതിനാലാണല്ലേ? എൽ എക്സ് ഐ
എൽ എക്സ് ആണ് വേരിയന്റ് പറഞ്ഞത്.
ആ ആ ഒരു പരിപാടിയില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ എക്സ്റ്റീരിയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
ആ വൃത്ത അടിപൊളി കവറൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ അതെ അതെ.
ആ വൃത്തിയുണ്ട്.
എ സി കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് കണ്ടീഷനാണ്. നല്ല തണുപ്പും കാര്യങ്ങളും ഉണ്ട്.
ആ A C power steering two door window ഒക്കെ വരുന്നുണ്ടല്ലേ?
വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടില്ലേ?
അതെ അതെ അതെ.
ഓർക്ക് വേറെ നോക്കേണ്ട ആവശ്യമില്ല, മഴ കൊള്ളാതെ പോവും ചെയ്യാ.
മഴ കൊള്ളാതെ പോവാം ചെറിയ ഫാമിലിക്ക്.
അതെ, അൾട്ടണൂർ ആകുമ്പോ അല്ലേ?
പിന്നെ എപ്പോഴും മാർക്കറ്റ് ഉണ്ടല്ലോ. ആൾട്ടോന്നൂറ് എപ്പോ വേണമെങ്കിലും കൊടുക്കാം.
മൈലേജും ഉണ്ട്, മാർക്കറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ മാർക്കറ്റ് പിന്നെ നമ്മളും തിരിച്ചെടുക്കും കേട്ടോ വണ്ടി. നമ്മൾ കൊടുത്ത വണ്ടി ഇനിയിപ്പോ നമ്മളന്നെ തിരിച്ചെടുക്കും. അഞ്ചോ ആറോ മാസം കഴിഞ്ഞ് ആദ്യം നമുക്ക് തിരിച്ചെടുക്കാം.
ആ അതുണ്ട്, ആ ഗ്യാരണ്ടി കൊടുക്കാം, എടുക്കാലോ അല്ലേ?
ചെറിയ ഞങ്ങൾ കുറെ വണ്ടി തിരിച്ചെടുത്തിട്ടും ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ,
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളൊക്കെ നമ്മൾ തിരിച്ചു പോകും. ചെറിയ മൈനർ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് തിരിച്ചെടുത്ത് ചെറിയ ഡിപ്രിസിയേഷനേ വരുള്ളൂ.
എടുക്കുമല്ലേ? അതൊന്നും വിഷയമല്ലേ,
ഒരു പത്ത് ശതമാനത്തിന്റെ ഉള്ളിലെ ഡിപ്രിസിയേഷൻ പറഞ്ഞിട്ട് തിരിച്ച് വണ്ടി എടുക്കാം കസ്റ്റമർ.
എടുക്കും ചെയ്യാലോ അല്ലേ?
നമ്മൾ ചെക്ക് ചെയ്ത് എടുത്ത വണ്ടിയല്ലേ.
എത്ര നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതിന് നമ്മൾ രണ്ട് പത്താ ചോദിക്കണത്. ഒരു ഒന്ന് എഴുപത് ഒന്ന് എഴുപത്തഞ്ച് വരെ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കും.
ആ മാക്സിമം കയറും. ആ രണ്ടേ പത്തിലാ തെറിച്ച് കൊണ്ട് കുറക്കോ?
ആ മാക്സിമം കയറും. ആ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. പാർട്ടി മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നാൽ കുറച്ച് കൊടുക്കും, മാക്സിമം ലോൺ കയറും.
കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും. അതെ അതെ
ഒരു പത്തിരുപതിനായിരം അല്ലെ പതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം, പത്ത് പതിനെട്ട് മൈലേജും കിട്ടും.
അതെ അതെ കിട്ടും. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ
ലാഭ ചായക്കായി കിട്ടിയാ കൊടുക്കും.
ആ അതെ അതെ ചെറുതെന്നല്ല, ഒരു ചെറിയ പ്രോഫിറ്റ് നമ്മൾ എടുക്കുന്നുണ്ട്. അത് എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് കസ്റ്റമർക്ക് കൊടുക്കാം.
ആ കൊടുക്കാലോ അല്ലേ?
വരുന്ന കസ്റ്റമറിനനുസരിച്ച് നമുക്ക് ടാലി കൊടുക്കലുണ്ട്.
ആ ഓക്കെ,
ഉം ആരും ഇത് റേറ്റിന്റെ കാര്യത്തിൽ അങ്ങനെ തെറ്റിപ്പോണ്ട ആവശ്യം വന്നിട്ടില്ല.
ഇല്ലല്ലേ അല്ലേ?
ഇല്ല ഇല്ല.
ഓലെടുക്കും കണ്ട നമ്മൾ കുറച്ചും കൊടുക്കും, ഓല് കൊണ്ടോട്ടല്ലേ?
ആ അതെ അതെ അതെ. ആ നമുക്കൊരു ചെറിയ ചായ കൈ കിട്ടണം കേട്ടോ.
ആ അതാണ്.
ആ ആ അത് ചെയ്ത് കൊടുക്കാം.
എന്നാ അടുത്തോണ്ട് ഗ്രേ കളർ അൾട്ടണ്ണൂർ ആണല്ലേ?
ഗ്രേ കളർ അൾട്ടോണൂർ രണ്ടായിരത്തി ഇരുപത് വി എക്സ് I ആണ്.
ഏ വി എക്സ് ആണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ഇതിന് അറുപത് വരെ അപ്പോ
ആ air bag A B S കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടില്ലേ?
ആ നല്ല വണ്ടി, നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളും, സിംഗിൾ ഓണർഷിപ്പിൽ.
ആ ആ
ആ ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാ സംഭവം ഉണ്ടല്ലേ?
ആ ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ ആ പുതുമ തന്നെ, പഴയ പുതിയ വണ്ടിന്റെ.
ആ അതേ പുതുമയിൽ കൊണ്ടെടുക്കാം അല്ലേ?
ആ ആ കൊണ്ട് നടക്കാം കൊണ്ട് നടക്കാം കൊണ്ട് നടക്കാം.
ഷോറൂമിൽ നടക്കേണ്ട ആ കണ്ടീഷനിൽ കൊണ്ടുപോകാം, അതേ ഗ്യാരണ്ടിയിലും കൊണ്ടുപോകാം.
പിന്നെ ഡിമാൻഡുള്ള കളറുമാണ് ഗ്രേ കളറ്.
ആ അതെ അതെ, ഗ്രേ കളർ.
ആൾക്കാർ അന്വേഷിക്കുന്ന കളറാണത്.
അയ്യോ
പിന്നെ വി എക്സ് ഐ അല്ലേ വേരിയന്റ് വരുന്നത്, ഫുൾ ഓപ്ഷൻ അല്ലേ.
നല്ല അടിപൊളി ഉണ്ടല്ലേ?
ആ നല്ല ക്ലീൻ ആണ്.
ഫുൾ ഓപ്ഷൻ ആണ്,
റീപ്ലേസ് ഇല്ല കേട്ടോ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
പിന്നെ സിംഗിൾ ഓണറും അല്ലേ. അതെ അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കണേ.
ചോദിക്കണ്ട്. ആ
ഒരു മൂന്ന് പത്ത് വരെ ലോണും കിട്ടുന്നുണ്ട്.
മൂന്നാമത്തെ ലോൺ കയറും.
ലോണും വി എക്സ് ഐ ആയതുകൊണ്ട് കയറും, അടക്കാം.
ഇരുപതിനായിരം മുപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
പിന്നെ ഇനിയിപ്പോ റേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അത് വേറെ ഉണ്ട്.
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചിലപ്പോ ഫുൾ ഓൺ തന്നെ കയറൂലേ?
ആ കയറും കയറും, മാക്സിമം ഫുൾ ലോൺ കയറും.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ഫുൾ ഓൺ ആണ് ഈ കിടക്കുന്ന വണ്ടികളെല്ലാം.
അതെ അതെ അതെ. ക്വാളിറ്റി ഉള്ള വണ്ടിയല്ലേ, അത് കിട്ടും കിട്ടും.
ആ പത്ത് പതിനെട്ട് എന്തായാലും കിട്ടില്ല മൈലേജ്, ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഉം ആൾട്ടണൂർ പുതിയ മോഡലിന് മൈലേജ് കൂടുതലുണ്ട്.
അതെല്ലാ അൾട്രോണറും കിട്ടുന്നുണ്ടാണല്ലോ അല്ലേ?
ഇപ്പൊ അതിനപേക്ഷിച്ച് ഇതിന് കുറച്ച് മൈലേജ് കൂടുതലാണ്.
കമ്മി ഉണ്ടാവും.
ഈ ടൈപ്പ് വൺ ആകുമ്പോൾ അതിനപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ്.
ആ ഓക്കെ ഓക്കെ.
ബോഡി വെയിറ്റ് കുറച്ചില്ല വണ്ടിയല്ലേ.
ഇനിയിപ്പോ വണ്ടി മാറ്റി എടുക്കാൻ പറ്റുമോ?
ആ ആ എക്സ്ചേഞ്ച് നമുക്ക് ചെയ്യാം.
ഓരോരുത്തരുടെ വണ്ടി ഒന്ന് കണ്ട്
പതിമൂന്നിന് മേലേക്കുള്ള വണ്ടികൾ പിന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വണ്ടി ഓക്കെ ആണെന്ന് ഞങ്ങൾ എടുക്കും.
ആ ആ എടുക്കുമല്ലോ അല്ലേ?
ആ പിന്നെ പറ്റാതായ വണ്ടികൾ ഞങ്ങൾ എടുക്കൂല കേട്ടോ. ഞങ്ങൾക്ക് ഇത് ഓരോരുത്തർക്ക് കൊടുക്കാല്ലേ അല്ലേ.
പൊളിഞ്ഞോണ്ട് എടുക്കൂല. ആ അതെ അതെ, ആ ആ ഗ്യാരണ്ടി നമ്മൾ എടുക്കുള്ളൂ അല്ലേ?
ആ അപ്പൊ പിന്നെ ആ അതെ, നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി വേണം. നമ്മൾ എടുക്കണ വണ്ടി നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റി ഉണ്ടാവും, എടുക്കണ വണ്ടിക്കും ക്വാളിറ്റി ഉണ്ടെങ്കിലേ നമ്മൾ വേണം.
ആ അതെ അതെ നമ്മൾ കൊടുക്കേണ്ട ക്വാളിറ്റി എടുക്കേണ്ട വണ്ടിക്കും വേണം, എന്നാലും നമ്മൾ എടുക്കുള്ളൂ.
ഞങ്ങൾക്കിത് ഇവിടെ എടുത്തേക്കാനല്ലേ, നിങ്ങൾ പാർട്ടിക്ക് കൊടുക്കാല്ലേ അല്ലേ?
ആ അതെ അതെ
പാർട്ടിക്ക് കൊടുക്കുമ്പോ ഓലും നമ്മൾ വിശ്വസിച്ച് എടുക്കല്ലേ.
ആ ഓക്കെ, ആ ഗ്യാരണ്ടി വേണം,
അപ്പൊ അതിനുള്ള ആ ഗ്യാരണ്ടി വേണം. ഓല് തരുന്ന വണ്ടി നമ്മൾ ക്വാളിറ്റി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കയാണെങ്കിൽ ഞങ്ങൾ എടുക്കാനും നല്ല വിലക്ക് എടുക്കും. എല്ലാവരും പറയണെങ്കിൽ നല്ല വിലക്ക് ഞങ്ങൾ തന്നെ എടുക്കും.
എടുക്കുമല്ലോ അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടു മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ ചെയ്യാൻ. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.